ചേച്ചി എന്തൊക്കെ ഇഷ്ടാ കഴിക്കണ്? ഞാൻ കൊണ്ടുവരാൻ മേടിച്ചിട്ട് കേട്ടോ. എന്തൊക്കെ ഇഷ്ടാ നിങ്ങൾക്കു കിട്ടുന്ന സ്നേഹമോ എനക്ക് അങ്ങനെ ലൈഫിൽ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ആരൊക്കെ പറയുന്നു ഇല്ലേ? പക്ഷെ ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട്, വാഷിംഗ് മെഷീൻ കൊണ്ടുതരാം, ഞാൻ കൊണ്ടുതരാം കേട്ടോ.
അല്ല, എനിക്കൊരു വാക്ക് വന്നിട്ടുണ്ട്.
എന്താ വാക്ക് തന്നെ?
ആ, ഞാൻ പേഴ്സണലായിട്ട് പറയാം. വാ.
അത് നനകിന് പറ്റൂല. ഒരു വാഷിംഗ് മെഷീൻ ഞാൻ മേടിച്ചിട്ട് വരാം. അമ്മച്ചിക്ക് എത്ര രണ്ട് മക്കൾക്ക് തുണി കഴിക്കണ്ടേ, ഞാൻ മേടിച്ച് വരാം. എന്താ ശരിക്കും എത്ര ഇത് ആർക്ക് എവിടെ കൊണ്ടുപോണേ?
ആ പോയി.
soikutty എനിക്കറിയില്ല, എന്റെ അടുത്ത് അവൻ പറഞ്ഞിട്ടുണ്ട് ഒരു കാര്യം. അതായത് ചേട്ടൻ ഇരുപത്തഞ്ചാം തീയതി.
സ്കൂള് പോയി, സ്കൂള് സ്കൂൾ സുഖ.
അമ്മച്ചിമാരെ, ഇത്ര സർപ്രൈസ് ആയത് എന്തിനു വേണ്ടിയാണ് ഈ ഗിഫ്റ്റ് തന്നേന്ന്. ഏ അപ്പൊ നമ്മുടെ സോയക്കുട്ടിയുടെ അമ്മയുടെ ജന്മദിനമാണിന്ന്. അമ്മയുടെ.
അപ്പോൾ ഇത് അടുത്ത പരിപാടി എന്ന് വെച്ചൊരു വീട്ടിൽ പോകാനുണ്ട്. അവിടെ സാമ്പത്തിക കുറച്ച് കഷ്ടമുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു വീഡിയോ വഴി ഞാൻ കണ്ടത്. അപ്പോൾ ആ ചേട്ടൻ വരും, ആ ചേട്ടൻ നമ്മൾ കൂട്ടിക്കൊണ്ട് പോകണം. അപ്പോൾ സോയിക്കുട്ടിയുടെ അതിൽ നമുക്ക് ഒന്ന് ഹെൽപ്പ് ചെയ്യാന്ന് വെച്ചിട്ടായിരുന്നു. soikutty പലപ്പോഴും പറഞ്ഞിട്ട് പറയാറുണ്ട്, ഇങ്ങനെ birthday ഇതൊക്കെ കൂടുതൽ ആഘോഷിക്കേണ്ടത്, കുറച്ചിങ്ങനെ സഹായിക്കണം. അപ്പോൾ ആ അമ്മയും അങ്ങനെ തന്നെ പറയാറ് എപ്പോഴും. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ ആ രീതിയിൽ ചെയ്യാമെന്ന് വെച്ചിട്ടായിരുന്നു കേട്ടോ. കാരണം ഇതൊക്കെ നമുക്ക് ഇത് ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ നമുക്ക് കുറച്ച് നല്ല കാര്യത്തിന് യൂസ് ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്യണത്.
എന്റെ അപ്പോ എന്നാ ചൂട്.
അതെ, ഇവിടെ അടുത്ത ഞാൻ
ആരാ മനസ്സിലായില്ലല്ലോ.
നമസ്കാരം.
നമസ്കാരം.
ഹലോ.
ഹലോ.
ഇത് തന്നെ അറിയാം നിനക്ക്? പണ്ട് പറഞ്ഞില്ലേ എന്താ ന്യൂ ഇയറിന് വന്നിട്ട് കാണാൻ പറ്റിയില്ലാന്ന്.
നമ്മുടെ അന്ന് ന്യൂ ഇയർ നിങ്ങൾ മറ്റേ എവിടെ ബലൂൺ.
ആ ഞാൻ ഫേസ്ബുക്കില്.
ആ, അത് തന്നെ, അത് തന്നെ.
ആ അതെ അതെ അതെ.
വാ വാ വാ.
അപ്പോൾ ഈ ചേട്ടൻ്റെ ഞാനൊരു മെസ്സേജ് കണ്ടായിരുന്നു, ഒരു വീഡിയോ കണ്ടപ്പോൾ നിന്നെ കൊണ്ടുപോയി ചെയ്യിപ്പിക്കണമെന്ന് തോന്നി.
ആ ഓ അതെ.
മനസ്സിലായോ? ഓക്കെ. ആ
ഹാപ്പി birthday അമ്മയുടെ.
ആ മേഡം മേഡം
നമസ്കാരം.
വാ, ഇവര് വാ, ഇരിക്കിരിക്കി. ഇത് ഇവരെ രണ്ട് മക്കളാണുള്ളത്. മൂത്താള് ബിനു എന്ന് പറയും. ഏഹ് ജന്മന ആള് ചെറിയ സംസാരമല്ല, പിന്നെ ഒരു ചെറിയൊരു ഏഹ് മാനസിക വൈകല്യമുണ്ട്.
ഓ ഓ ഓ ഓ ആ
ഇപ്പോൾ ഇളയ ആളും ആണ് ഈ കുടുംബത്തില് കുറച്ച് ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്ത് കുടുംബം നോക്കിക്കൊണ്ടിരുന്നത്.
നോക്കുന്നേ.
പിന്നെ ഒരു അപ്പച്ചൻ ഇവിടെ ഒരു കപ്പലണ്ടി കട നടത്തുന്നുണ്ട്. നമ്മുടെ
ആ
ആ ആ സൈഡിൽ കണ്ടത്. ഓക്കെ ഓക്കെ.
ആ സൈഡിൽ കട, ഒരു ചെറിയ പെട്ടിക്കട, അത് ആ ഇറക്കത്തുള്ളത്.
ഈ ഇറക്കത്തോളമല്ല. ആ, അത് തന്നെ, അതെ. ആ
അതിനകത്ത് പിന്നെ ഈ ഒരു നാലഞ്ച് വർഷമായിട്ട് ഈ മകൻ അവസ്ഥ വളരെ ബുദ്ധിമുട്ടാണ്, കിടപ്പാണ്.
ഓ ഓ ഓ
അത് അങ്ങനെ വന്ന് ഹോസ്പിറ്റലിൽ കാണിച്ചതാണ്.
ഹലോ.
കണ്ണാ, ഈ ചേച്ചിനെ അറിയോ? കണ്ടിട്ടുണ്ടോ? അറിയില്ല അല്ലേ?
ഉം.
ആ, ഈ ചേച്ചി കണ്ണനെ കാണാൻ വന്നതാ. ഉം.
എന്താ ശരിക്കും എന്തായി?
ശരിക്കും തലച്ചോറില് ഞരമ്പ്
ആ ആ പറഞ്ഞായിരുന്നല്ലോ.
ഓ
പിന്നെ paralysis ആയിപ്പോയി, ഓപ്പറേഷൻ ചെയ്തിട്ടില്ലേ?
ദ്രവിച്ച്. അതെ, ആ അതെ, ഏ, ബുദ്ധിമുട്ടാണ് ഈ അവസ്ഥയാണ്. ഏ, എല്ലാ ഇതും കാര്യങ്ങളും അമ്മ തന്നെ ചെയ്ത് കൊടുക്കണം.
ചെയ്തു കൊടുക്കണം.
സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ആയുർവേദത്തിലേക്ക് കടന്നിട്ടിരിക്കുന്നത്.
Okay okay.
എനിക്ക് എനിക്കിനും പറ്റുമോ?
പിന്നെ ജോലി പണി.
ആ ഉഷാറുണ്ടല്ലോ. എന്താ പേര് പറയണ? വിനോദ് അല്ലേ? വിനോദ്. ഫുഡൊക്കെ കഴിച്ചോ?
ആ ഭക്ഷണമൊക്കെ നേരം വീട്ടിൽ വെച്ചിട്ടുണ്ടാവും.
ആ ഫുഡൊക്കെ കഴിക്കുമല്ലേ?
ആ കഴിച്ചോളും. വയലൊക്കെ പോയി വിറക് കൊണ്ടുവന്നു കൊത്തി പൊളിച്ച് കൊടുത്തു.
ഇല്ലേ, എനക്ക് നന്നായിട്ട് അറിയാം. എൻ്റെ അച്ഛൻക്ക് ഇങ്ങനത്തെ വീണിട്ട് paralysis ഉണ്ടായിരുന്നു.
ആണല്ലേ?
അപ്പൊ ഇങ്ങനെ കഷ്ടം,
തന്നെയാണോ മഴയത്ത്?
ഓ സ്ലിപ്പായത്
ഇങ്ങനത്തെ നമുക്ക് നോക്കുന്ന ആൾക്കാരൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ, ഭയങ്കര കഷ്ടം.
തീർച്ചയായിട്ടും.
പക്ഷെ ഞാൻ ജോലിക്ക് ഉണ്ടായിരുന്നു, ഞാൻ പണിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ എൻ്റെ അച്ഛൻക്ക് ഇങ്ങനെ നോക്കുന്ന പറ്റില്ല. എല്ലാവരും എൻ്റെ ചേട്ടനും ചേച്ചിയെല്ലാം നോക്കി. പക്ഷെ ഈ ബുദ്ധിമുട്ടും എനിക്ക് അറിയാം, എനിക്ക് മനസ്സിലാവും.
ഇവരൊക്കെ
എൻ്റെ ഭർത്താവ്, ആ
അതെ
എന്റെ ഭർത്ത എടി കപ്പലണ്ടി വറക്കണല്ലോ ഭർത്താവ് ഭർത്താവ്
എൻ്റെ ഭർത്താവ് ഭർത്താവ്
ആ അതൊക്കെ ഉണ്ടാവൂലേ പാവപ്പെല്ലാം എല്ലാവർക്കും ഉണ്ട്.
ഫുഡ് കഴിക്കില്ല.
അല്ല കഴിച്ചാന്നപ്പൊ പറയാൻ കഴിച്ചില്ലാന്ന്. അപ്പൊ ഇടയ്ക്ക് ഓർമ്മക്കുറവില്ലാന്ന്.
അതിന് ഓർമ്മക്കുറവുണ്ട്.
ആ ഞാൻ അടുത്ത പ്രാവശ്യം വരാം ചേച്ചി. എന്തൊക്കെ ഇഷ്ടാ കഴിക്കണ്? ഞാൻ കൊണ്ടുവരാം മേടിച്ചിട്ട് കേട്ടോ. എന്തൊക്കെ ഇഷ്ടാ? ബിസ്ക്കറ്റ്, മിഠായി ഇഷ്ടാ? മിഠായി ഇഷ്ടാ? മിഠായി ഇഷ്ടാ?
ഇഷ്ടം.
തല താഴെ അവിടെ വെച്ചോ വെച്ചോ. ശരി പോട്ടെ, ടാറ്റാ. എത്ര എനക്ക് സഹായിക്കുന്ന പറ്റും ഞാൻ ചെയ്തി തരാം കേട്ടോ. അപ്പൊ ഇച്ചിരി കാസുണ്ടോ ഇത് വെച്ചോ ഈ പിള്ളേർക്ക് വേണ്ടി.
ദൈവത്തിന്റെ ഒരു അനുഗ്രഹങ്ങളാണ്.
ഞാൻ എന്നും വരാം, വീണ്ടും വരാം.
ഇന്ന് ഇന്ന് കുട്ടിയുടെ അമ്മയുടെ birthday.
എന്തെങ്കിലും ആവശ്യമുണ്ടോ എനക്ക് പറഞ്ഞാൽ മതി. ആ ഇത് എൻ്റെ അമ്മ അമ്മക്ക് birthday.
ഇന്ന് അമ്മയുടെ birthday.
ആ
പക്ഷെ അമ്മ ഇല്ലേ, അമ്മ മരിച്ച് ഈ ഡിസംബറിൽ മൂന്ന് വർഷമാവും. അപ്പോ ഇന്ന് അമ്മക്ക് വേണ്ടി എല്ലാം ഞാൻ ചെയ്ത് കൊടുക്കണം.
എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം.
അനുഗ്രഹം ഉണ്ടാവും.
ഉം.
പ്രാർത്ഥിച്ചേക്കട്ടെ.
കാരണം ഈ ഒരു കാലഘട്ടത്തിലേക്ക് ഇങ്ങനെയൊക്കെ
ഇത് എല്ലാം ചെയ്ത് കൊടുത്ത എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ ഭർത്താവ്.
അത് നല്ലൊരു മനസ്സുള്ളത് കൊണ്ടല്ലേ, അതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം.
അതെ അതെ
അതായത് കണ്ടപ്പോ തന്നെ വിളിച്ചിട്ടും അമ്മ മോളിന്ന് വളരെ സന്തോഷമുണ്ട്.
ഇതിനു വേണ്ടി പ്രാർത്ഥിക്കും. ഞങ്ങളെയും കൊണ്ട് അത് സാധിക്കുള്ളൂ.
അപ്പൊ
ഉം.
പ്രാർത്ഥിച്ചേക്കട്ടോ,
അമ്മ ഇപ്പൊ ഈ സമയത്ത് ഭ- ഭയങ്കര സന്തോഷമുണ്ടാവും.
അതെ.
അമ്മയുടെ എല്ലാ അനുഗ്രഹവും ഉണ്ടാവും.
ഉം.
പ്രാർത്ഥിച്ചേക്കട്ടെ.
കാരണം ഈ ഒരു കാലഘട്ടത്തിലേക്ക് ഇങ്ങനെയൊക്കെ വിളിച്ച് പറയായിരുന്നു, എങ്ങനെയായാലും ഞങ്ങൾ അവിടെ വരും.
ഇത് എല്ലാം ചെയ്ത് കൊടുത്ത.
അല്ല, നമ്മൾ ഇപ്പം വെച്ചാൽ നമ്മൾ ആർക്കും കൊടുത്തേക്കണതല്ല, നമുക്ക് നല്ല മനസ്സുള്ളവരെന്തെങ്കിലും തന്നാൽ നമ്മളത് സന്തോഷത്തോടെ സ്വീകരിക്കണം.
അതെ
നമ്മളുടെ അവസ്ഥ ഇതായതുകൊണ്ട്
അതെ ശരി.
അത് ദൈവത്തിൻ്റെ ഒരു ഇതാണെന്ന് നമുക്ക് വിചാരിക്കണം. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഏറ്റവും കുത്തിയിരുന്ന സമയത്താണ് ഇപ്പം ഓരോ കാര്യങ്ങൾ നമുക്ക് തമ്പുരാൻ തന്നത്.
കൊച്ചൊക്കെ നമുക്ക് വേണ്ടി
ആ ഇവനായിരുന്നാലും നമ്മളോട് നല്ലൊരു
ആ ആ ചേട്ടനെ എല്ലാം ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെറുതായിട്ട്
ആ ഇത് തന്നെയാണ്
അല്ല, അവനും സാമ്പത്തികമായിട്ടൊന്നും
എല്ലാം അറിയാം, എല്ലാ
ആ ആ ആ
ഇല്ലല്ലോ. എന്നാലും അവനിങ്ങനെ ഓരോ കാര്യങ്ങളിലായാലും
കാര്യങ്ങളൊക്കെ അറിയാം. പല കാര്യങ്ങൾക്കായിട്ടും വന്ന്.
പറഞ്ഞിട്ടായാലും ഇപ്പൊ പാർട്ടിയിലായാലൊക്കെ അങ്ങനെ പറഞ്ഞ് ഇവന് മുഖ്യമന്ത്രിയുടെ അവിടേക്കൊക്കെ ഇത് വിടാന്നൊക്കെ പറഞ്ഞവര് സുരേഷ് പല കാര്യങ്ങളിലൊക്കെ.
ആ ആ ആ ആ ശരി ശരി, പോവാ. അപ്പൊ ദേ എല്ലാവർക്കും എന്റെ വീഡിയോ കണ്ടപ്പോ കണ്ടിട്ട് എല്ലാവരും ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുന്ന തോന്നുന്നുണ്ടോ?
ഇറങ്ങാം.
ഇങ്ങനത്തെ പാവം ആൾക്കാർക്ക് ഹെൽപ്പ് ചെയ്യാം, ഇത് വളരെ ബ്ലെസ്സിങ്സ്. അപ്പോൾ നമുക്കും അറിയില്ലല്ലോ നമുക്ക് എത്ര സമയത്ത് ജീവിക്കും അറിയില്ല, നമുക്കറിയില്ല. ഞാൻ എൻ്റെ അച്ഛന് അമ്മ കുറേ നാൾ ജീവിക്കും വിചാരിച്ചോ, പക്ഷേ അങ്ങനെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദേ എല്ലാവരും ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ചെയ്ത് കൊടുക്കും.
മക്കളോ മക്കളോ ആ
എൻ്റെ ഒരു കൊച്ചുണ്ട്, പെൺകൊച്ചുണ്ട്, സ്കൂളിൽ പോയി, നാല് വയസ്സുണ്ട്. ശരി പോട്ടെ.
പുറമേണോ പുറത്താണോ?
ഇല്ല ഇല്ല, ഇങ്ങ അങ്കമാലി തന്നെ.
ഹസ്ബൻഡിന് ജോലിയാണ്.
ഹസ്ബൻഡ് മുടി വെട്ടും.
ഇപ്പൊ ക്യാമറമാനായി പോയി.
അമ്മേ,
സാമ്പത്തികമായിട്ട് വലിയ അതുള്ളവരല്ല അല്ലേ?
ഇവരെല്ലാരും നമ്മളെ പോലെ തന്നെ ആൾക്കാരാണ്.
ആ ദൈവമേ, അങ്ങനെയുള്ളവർക്കാണല്ലോ മനസ്സ് തുണിയില്ല.
പിന്നെ
ശരി പോട്ടെ.
ഇതൊക്കെ നമുക്ക് കൊണ്ടാനുള്ളൂ.
അതെ അതെ, ബൈ ബൈ.
ഇവര്
അടുത്ത പ്രാവശ്യം വരാട്ടോ ചേച്ചിട്ടോ. വരുമ്പോ കൊറേ കഴിക്കുന്ന മിഠായി എല്ലാം വേണം, എല്ലാം കൊണ്ടുവരാട്ടോ. ശരി പോട്ടെ പോട്ടെ.
കണ്ടോ? ആ
ഹഗീസ് ഒന്നും ഇടൂലല്ലേ?
ഏ
ഹഗീസ് വേണ്ടല്ലോ, വെച്ച് കളയാം.
അതൊക്കെ വലിച്ചു കളയണം.
ഇറിറ്റേഷൻ ആയി കൂടാ.
ഇതല്ലേ ഈ സ്നഗിയല്ലേ,
ആ സ്നാക്കി.
എനിക്ക് ഇത് വാഷിംഗ് മെഷീൻ കാണിക്കോ ഇങ്ങനെ?
ആ ആ ഇതൊക്കെ തിരിച്ചാണ്
ഓ ശരി ശരി ശരി.
അത്
എല്ലാം കാണും.
അല്ല, വാഷിംഗ് മെഷീൻ നോക്ക്.
താണു പോയി.
ഞാൻ അമ്മച്ചിയെ ഇപ്പൊ പെറ്റിനെ മേടിക്കുന്ന പറ്റൂല, കുറച്ച് നാള് കഴിഞ്ഞിട്ട് ഞാൻ ഒരു വാഷിംഗ് മെഷീൻ മേടിച്ച് തരാം.
ആ വേണ്ട, ഞാൻ നന്നാക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ.
അത് നന്നാക്കുന്ന പറ്റൂല, ഒരു വാഷിംഗ് മെഷീൻ ഞാൻ മേടിച്ചിട്ട് വരാം. അമ്മച്ചിക്ക് എത്ര രണ്ട് മക്കൾക്ക് തുണി കൈകണ്ടേ, ഞാൻ മേടിച്ച് വരാം കേട്ടോ. കുറച്ച് നാള് നിക്കി കേട്ടോ, കൊണ്ടുവരാം. ശരി പോട്ടെ പോട്ടെ. അപ്പൊ thank you ചേട്ടാ.
അയ്യോ, നിങ്ങളോടല്ലേ, നിങ്ങളോടാണ് thank you.
നിങ്ങൾ കാരണം ഇല്ല, നിങ്ങൾ കാരണം എനിക്ക് ഇത് എങ്ങനെ ചെയ്യാൻ സാധിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഒരു എൻ്റെ ഹസ്ബൻഡും ഉണ്ട് എൻ്റെ കൂടെ, ഹസ്ബൻഡും ഞാൻ എല്ലാ സപ്പോർട്ടും. എനിക്ക് തോന്നുന്നു എനിക്ക് ആരെങ്കിലൊക്കെ birthday അല്ലേ, നമ്മൾ ഓൾറെഡി birthday നമുക്ക് വലുതാ ആഘോഷിക്കും.
ആ
ഞാൻ സെലിബ്രേറ്റ് ചെയ്യും, സെലിബ്രേറ്റ് ചെയ്യൂല ഇല്ല, സെലിബ്രേറ്റ് ചെയ്യും. പക്ഷെ അത് അതൊക്കെ പകുതി നമുക്ക് വേറെ ആൾക്കാർക്ക് നമുക്ക് സഹായിക്കുന്ന പറ്റും.
പകുതി.
അത് ഏറ്റവും നമുക്ക് വലിയ വലിയ കാര്യം എനിക്ക് തോന്നി. അപ്പോൾ ഇപ്പോൾ നമുക്ക് യൂട്യൂബ് കാരണം കുറച്ച് ക്യാഷ് കിട്ടും. അപ്പോൾ അതൊക്കെ പകുതി നമുക്ക് ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന അത് നമുക്ക് ചെയ്യുന്നുണ്ട്. അത്ര
തീർച്ചയായിട്ടും ഇത് നിങ്ങളെപ്പോലുള്ള മന ഈ ഒരു മനസ്സ് കാണിക്കുന്നുണ്ടല്ലോ.
ആ ഇത് ചെയ്യണോ, നമുക്ക് ഇതും വേണം.
അതെ, നമുക്ക് ഈ ഒരു മനസ്സുള്ള ആളുകൾ വരുന്നത് വലിയൊരു സന്തോഷമാണ്.
അപ്പ എന്റെ അപ്പ അങ്ങനെ അവസ്ഥ ഉണ്ടായിരുന്നു, paralysis രണ്ട് മൂന്ന് വർഷം.
ആ ആ ആ ഓക്കെ. ആ
അപ്പൊ തുണി കൈ കൊണ്ട് ഭയങ്കര കഷ്ടപ്പാടല്ലേ.
ആ
അപ്പൊ ഈ എല്ലാ ഇത് ബെഡിലെ അയക്കും.
ഉവ്വ
അപ്പൊ നമുക്ക്
അപ്പച്ചൻ തളർന്നു കിടക്കുകയായിരുന്നു.
ഉവ്വ ഉവ്വ കിടക്കാം.
എന്റെ അപ്പച്ചൻ നല്ല ആരോഗ്യം ഉണ്ടായിരുന്നു. ഇത് മഴ സീസൺ, മഴ സമയത്ത് ഇത് തെന്നല്ലേ,
മഴ
ഉം.
അങ്ങനെ തെന്നി പിന്നെ പാരലൈസ് ആയി. കുറെ ആശുപത്രി കണ്ടു, മസാജ് അങ്ങനത്തെ ആയുർവേദിക് മസാജ് ഒക്കെ ചെയ്തു, പക്ഷെ പറ്റില്ല. പിന്നെ പിന്നെ ബെഡ് ഇത് ബെഡ് സോയിൽ ഇങ്ങനെ കൊണ്ടുതരും.
ഓ
അരി ഇഷ്ടം പോലെ ഉണ്ട്, റേഷൻ അരി ഉണ്ട്.
ആ വേറെ
ഇപ്പൊ പത്ത് കിലോ അരി
ഒരു മാ ഒരു മാസം പിടിക്കും കേട്ടോ, വേറെ ഒന്നല്ല.
എന്തെങ്കിലും വേണം?
കാരണം നമുക്ക് അടുത്ത് കിട്ടുന്ന പൈസ കിട്ടണം.
അത് കുഴപ്പമില്ല നമുക്ക്. അങ്ങനെ ഇപ്പൊ ഇതന്നെ തന്നൂല, നല്ലൊരു മനസ്സിന്റെ ആണല്ലോ.
ആ
നമ്മളങ്ങനെ നമ്മള് ആ നമുക്കങ്ങനെ തന്നൂര് തന്നെ തന്നെന്നുള്ള ഒരു ഇതില്ല.
കുഴപ്പമില്ല, ഞാൻ അടുത്ത മാസം വരാം.
നമുക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടും കാര്യങ്ങളല്ലേ.
ഇല്ലേ, പക്ഷെ ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ടോ, വാഷിംഗ് മെഷീൻ കൊണ്ടു തരാം, ഞാൻ കൊണ്ടു തരാം.
അല്ല, എനിക്കൊരു വാക്ക് വന്നിട്ടുണ്ട്.
എന്താ വാക്ക് തന്നത്?
ആ, ഞാൻ പേഴ്സണലായിട്ട് പറയാം.
ശരി പോട്ടെ. പിന്നെ അരിയുണ്ടോ?
അരിയുണ്ട്,
വേറെ പച്ചക്കറി എന്തെങ്കിലും?
അല്ല, അതൊന്നും കുഴപ്പമില്ല.
അതൊന്നും കുഴപ്പമില്ല.
മെയിനായിട്ട് മക്കളുടെ അവസ്ഥയാണ്,
അതെ,
ഓ
അതിനാണ്, വേറെ പ്രശ്നമൊന്നുമില്ല.
ഞങ്ങൾക്കൊക്കെ അത്യാവശ്യം മരുന്നാണ്. ഇപ്പൊ എനിക്കും അവനും മരുന്ന് നമ്മളൊരു
മരുന്ന് ചികിത്സ പോകണ്ടേ? എവിടേക്ക് പോകണമെങ്കിൽ
ഇപ്പൊ ദൂരെയൊക്കെ കോട്ടയത്തേക്കൊക്കെ
ഇപ്പൊ
ബിസി ബിസിയില്ലേ?
ആ, ലിസി, ലൂർദ്,
ലിസിയില് പോയില്ല,
ആ,
ലൂർദ്, ലൂർദ്,
ആശ്രമ മെഡിക്കൽ പോയി, കോളേജിൽ പോയി, എല്ലാത്തിലും കൂടുതലും ആശ്രമത്തിലും കൊണ്ട് കൂടുതലും. പിന്നെ ഇപ്പൊ പോണത് പട്ടാമ്പിയിലാണ് മരുന്ന്,
ലൂർദ്, ലൂർദ് പോയില്ലേ? ആ,
അപ്പൊ മെയിനായിട്ട് വേണ്ടത് മെഡിസിൻ പോണ ആ
പട്ടാമ്പിയിലെ ആയുർവേദം.
ആ ആ
പൈസ മെയിനായിട്ട്.
ട്രാവൽ എക്സ്പെൻസ് വരുമല്ലോ.
അതാണ് നമുക്ക് ബുദ്ധിമുട്ട്. അങ്ങനെ
ശരി പോട്ടെ ചേച്ചി.
കൊച്ചിന്റെ പേരെന്താ?
ബാബക്ക് ബാബക്ക് നെന്റെ നെന്റെ സോയി സോയി വിളിച്ചാ മതി.
സോയി
ശരി പോട്ടെ.
ചേച്ചിയുടെ പേര് എന്താ?
എന്റെ പേര് രഞ്ജിത.
ജോലി ചെയ്യുന്നുണ്ടോ?
രഞ്ജു വൈഫാണ്.
വൈഫ് അല്ലേ?
ഞങ്ങൾ രണ്ടുപേരും തട്ടുകട ചെന്നിട്ട് വേണം വരണം.
ആ, ഒരു ദിവസം വരാം, ഞാൻ ഒരു ദിവസം വരാം.
നിങ്ങള് അതെ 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 കിടുക്കാച്ചി തട്ടുകട,
ആ തട്ടുകട ഉണ്ടല്ലേ, വരാ ഒരു ദിവസം വരാം
മല മലയാറ്റൂര് കാലടി റോഡില്. പേരെന്താ തട്ടുകട?
കിടുക്കാച്ചി തട്ടുകട.
കിടുക്കാച്ചി. ഓക്കെ, കിടുക്കാച്ചി അല്ലേ?
ഞാൻ ഞാൻ അതിന് ചെറിയ സാധനം അയച്ചു തരാം.
ഞാൻ ഒരു ദിവസം വരാം അങ്ങോട്ട് രാത്രി.
ഓക്കെ ഓക്കെ, ശരി.
വരാട്ടോ. അപ്പൊ ശരി, thank you
Malayattoor Kalady റൂട്ടല്ലേ?
ആ
ഓക്കെ, ശരി,
thank you.
തീർച്ചയായിട്ടും വരണം.
പോടാ.
വരാം വരാം.
ഓക്കെ, ശരി ചേച്ചി.
Okay, thank you.
അപ്പൊ അത് നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. സന്തോഷം. soikutty, soikutty
എന്താ
ഓൾ സെറ്റ്.
ഓൾ സെറ്റ് കാണുമ്പോ വിഷമം തോന്നും, പിന്നെ ഒരു സന്തോഷമുണ്ടോ, പക്ഷെ വിഷമമുണ്ടോ പറയുന്ന.
ഞാൻ ഞാൻ മറ്റേ കൊച്ചിനെ നോക്കി നിന്നില്ലേ paralysis കിടക്കണത്, എനിക്ക് മനസ്സിലായി മൈൻഡിൽ ഓടിയത്.
ഉം എന്താ ഓടി
അപ്പൊ അച്ഛനെ ഓർമ്മ വന്നല്ലേ?
വന്നോ? ഒക്കെ കണ്ടപ്പോ കണക്ക് ഏതേ ഉണ്ട്.
അത് ഞാൻ
എന്റെ ഇതില് മാത്രം ഇത് അതുണ്ട്. അതെന്താണ്?
എന്താ
എന്തെങ്കിലും കാണുമ്പോ എന്റെ ലൈഫിക്ക് മാത്രം ഓർമ്മ ഉണ്ട് പപ്പിച്ചേട്ടാ.
ആ ഇന്ന് കണ്ടതൊക്കെ അവൾക്ക് ലൈഫിൽ നടന്ന സംഭവം അവൾ പറഞ്ഞ
ലൈഫിൽ നടക്കുന്ന സംഭവം മാത്രമുണ്ട്.
അതാണ് അവൾ ഉദ്ദേശിച്ചത്.
അപ്പൊ അതൊക്കെ നമുക്ക് ഓർത്തുമ്പോ ജീവിതം എന്താ ഉണ്ടോ ഒന്നുമില്ല മാതിരി തോന്നും. ശരിക്കും ഒരു എന്താ അച്ഛനും അമ്മ ഒരു സപ്പോർട്ട് വേണം നമുക്ക്.
ഉം.
അങ്ങനെ ഒന്നും കിട്ടിയില്ല, ഒരു സപ്പോർട്ട് കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. പട്ടാ ജീവിതം പോയി മാതിരി ഉണ്ട് അച്ഛനും അമ്മക്ക്. പിന്നെ ഇങ്ങനെ ഇത് ആൾക്കാർക്ക് കാണുമ്പോ പിന്നെ ഭയങ്കര സങ്കടം തോന്നും. നിങ്ങൾക്ക് പറയുമ്പോ മനസ്സിലാവൂല കേട്ടാ. ഒരു പാരന്റ്സ് മീൻസ് നമുക്ക് നമുക്ക് എല്ലാവർക്കും വിചാരം ഉണ്ടാവും, നമുക്ക് അച്ഛനും അമ്മ അത് നമുക്ക് ജീവിതം വരെ ഉണ്ടാവും ഉണ്ടായിക്കോട്ടെ അങ്ങനെ തോന്നും.
അറിയാം അറിയാം അറിയാം.
പക്ഷെ അങ്ങനെ ഒന്നും നടക്കുന്നില്ലല്ലോ.
ഉം.
എന്റെ പകുതി ലൈഫ് ജോലി ചെയ്ത് കഴിഞ്ഞു. അച്ഛനും അമ്മക്ക് അങ്ങനെ സ്നേഹം കിട്ടിയില്ല. വെള്ളപ്പുറം വീട്ടിക്ക് പോവും, അങ്ങനെ അമ്മ അച്ഛൻ കിട്ടി കുറച്ച് സമയത്ത് ഒരു മാസംക്ക് വേണ്ടി നിൽക്കും. അങ്ങനെ ഉണ്ടോ ചേച്ചി ചേട്ടൻ അമ്മ അച്ഛന് എല്ലാം അങ്ങനെ ആയി. പകുതി ജീവിതം അങ്ങനെ പോയി. പകുതി ജീവിതം ഇപ്പം മുപ്പത് വയസ്സ് മുപ്പത് വന്ന ആവും. എന്താ സ്വസ്ഥ ഒന്നുമില്ല ലൈഫില്. പിന്നെ ഇങ്ങനെ നമുക്ക് എന്തായിക്കോട്ടെ, പിന്നെ പക്ഷേ എന്താ വരുമ്പോ എന്റെ ഇതിലെ ഞാൻ ഒക്കെ കാണും ഇന്നും. ആ അമ്മ അമ്മച്ചിമാർക്ക് എല്ലാവർക്കും കാണുമ്പോ അമ്മക്ക് ഓർമ്മ വരും. അവിടെ ഈ ഇത് paralysis പിള്ളേർക്ക് കാണുമ്പോ അച്ഛൻക്ക് ഓർമ്മ വരും വരണോ.
ആ
അപ്പൊ
ഞാൻ ആ, ഞാൻ പറയട്ടെ, സിസ്റ്റർമാരങ്ങനെ പറഞ്ഞപ്പോ എന്ത് തോന്നി?
സിസ്റ്റർമാർ തോന്നുമ്പോ ആ ഭയങ്കര സങ്കടമായി പോയി, ഞാൻ മറന്നു പോയില്ലോടാ. പക്ഷെ എന്താ കാര്യം അറിയോ, ഇന്നലെ രാത്രി എനിക്ക് അറിയില്ല, ഞാൻ പെട്ടെന്ന് അമ്മക്ക് ഫോട്ടോ നോക്കണു എനിക്ക് തോന്നി മനുഷ്യല്ലേ.
പക്ഷേ ആ ആ ആ
അപ്പൊ ഞാൻ നോക്കി ഫോട്ടോ നോക്കി എല്ലാം നോക്കി. അത് കഴിഞ്ഞിട്ട് ഈ കയ്യിലെ കക്കാക്ക് അത് ഉണ്ടായിരുന്നു.
ആ
അപ്പൊ എനിക്ക് സ്വന്തം വാൾപേപ്പർ ഡി ഇതില് ഫോണില് വാൾപേപ്പർ വെക്കുന്ന തോന്നി, അപ്പൊ വെച്ചോ. ചിലപ്പോ ഇതെല്ലാം ഒരു ഇതുണ്ടാവും, കണക്ഷൻ ഉണ്ടാവും.
ആ കണക്ഷൻ ഉണ്ടാവും
ഞാൻ എൻ്റെ birthday യിൽ ഏറ്റവും ഫസ്റ്റ് വിഷ് ചെയ്യും അമ്മ തന്നെ ഉണ്ടായിരുന്നു ലൈഫില്.
ഫസ്റ്റ്. ആ
അപ്പോ ശരിക്കും എൻ്റെ ലൈഫില് അങ്ങനെ ഫാമിലി മീൻസ് ഒന്നും കിട്ടില്ല. നിങ്ങൾക്ക് കിട്ടുന്ന സ്നേഹമോ എനക്ക് അങ്ങനെ ലൈഫിൽ ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ആരൊക്കെ പറയുന്നു? ശരി തരാം.
എന്താ എന്താ ചേട്ടനെന്താ ആരാ
ഫ്ലൈറ്റ് ടിക്കറ്റ്.
ഫ്ലൈറ്റ് കയറ്റണം.
ഫ്ലൈറ്റിൽ വന്ന് നാട്ടിൽ വരാൻ പറ പറ പറ.
അന്ന് പിന്നെ ഓടി വന്ന് വരാൻ പറഞ്ഞ നടക്കില്ല. ഇനി പോകുമ്പോ കല്യാണത്തിന് പോവാം.
ഏതില്ല ഫെബ്രുവരിയിലാ.
ഏ ഇവളൊരു ഇവളൊരു കല്യാണം ഉണ്ടെന്ന് പറഞ്ഞു.
ഞാന് ഇത് എന്താ ഉം, അമ്മ മരിക്കുന്ന മുമ്പ് ഞാൻ വർക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ എന്റെ ചേച്ചിക്കിട്ടേയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മക്ക് birthday ഒരു ദിവസം നമുക്ക് സ്വർണം മേടിച്ച്, അമ്മക്ക് ഗോൾഡ് ചെയിൻ ഇടുന്നു ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ഓ
ഞാൻ മോതിരം മേടിച്ച് കൊടുത്തായിരുന്നു, പക്ഷേ ചെയിൻ ഇടുന്നു ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ആ ചേച്ചി ഞാനും ഒരു വർഷം സംസാരിച്ചു, അമ്മക്ക് നമുക്ക് രണ്ടുപേര് ഷെയർ ചെയ്തിട്ട് ഒരു ചെയിൻ ഉണ്ടാക്കി തരാം പറഞ്ഞിട്ട് പ്ലാനിങ് ഉണ്ടായിരുന്നു.
ആ ആ
പക്ഷേ അങ്ങനെ ഒന്നും ശ്രമിച്ചില്ല, അങ്ങനെ ടൈമേ കിട്ടില്ല.
ഓ.
ലൈഫ് പട്ടാ ആയിപ്പോയി.